Hello friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. എൻ്റെ ഫേവറേറ്റ് ഗെയിമായ ക്രിക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്ഥലത്ത് വന്നേക്കാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുകയാണ്. അതായത് യു കെയിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്നിട്ട് പ്ലേ ചെയ്യുകയാണ്. എൻ്റെ പുറകെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒത്തിരി ടീംസ് ഇപ്പോൾ കളിക്കുന്നുണ്ട്. ആ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലും കൂടെയാണ് ഞാൻ. എൻ്റെ ഒരു കസിൻ ഉണ്ട്, കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. കസിൻ്റെ ഒരു ടീമാണ് ഇത്, എന്താ പറയുക, ഓർഗനൈസ് ചെയ്യുന്നതും മറ്റും. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു തന്നെ കാണാം. സോ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? Let's go to the video. Guys, ഈ ടൂർണമെന്റ് ശരിക്കും രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയിട്ട് ഈവനിങ് എട്ട് മണി വരെ ഉണ്ട് കേട്ടോ. ആ നമ്മുടെ യു കെയിലുള്ള പല ഭാഗങ്ങളിലുള്ള ഭയങ്കര പ്രൊഫഷണൽ ടീംസ് ആണ് വന്ന് ഇവിടെ പ്ലേ ചെയ്യുന്നത്.
നമ്മളിവിടെ വന്നേക്കുന്നത് ബിനോയ് മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റ് കാണാനാണ് ഗൈസ്. ഈ ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്നത് വളരെ മനോഹരമായ കടൽ തീരങ്ങളാൽ നിറഞ്ഞ ക്ലാക്ടൺ സീ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. യു കെയിൽ പലയിടങ്ങളിലും ഒരുപാട് ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കാറുണ്ട്. ഇത് നേരിൽ കാണണമെന്ന് വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അതൊന്ന് സാധിച്ചത്. ഞങ്ങളുടെ കസിനായ അജേഷ് ബ്രോയുടെ കെയർ ഓഫിലാണ് ഞങ്ങൾക്ക് ഈ അവസരം ലഭിച്ചത് കേട്ടോ. അവിടെ ചെന്നപ്പോഴുണ്ടോ ക്രിക്കറ്റിന്റെ പൊടി പൂരമായിരുന്നു ഗൈസ്. എല്ലാവരും വളരെ ആവേശത്തിൽ തന്നെയായിരുന്നു. ക്രിക്കറ്റ് ആകുമ്പോൾ കുറച്ചൊക്കെ ഒരു ആവേശമാവാം അല്ലേ? ഈ നാട്ടിലൊക്കെ ക്രിക്കറ്റ് കളിച്ച് നടന്നിട്ട് ഇവിടെ വരുമ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഇതൊരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റിയാണ് ഗൈസ്. ഇവിടെ വന്ന് ജോലി തിരക്കുകളിലൂടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള ഗെയിംസൊക്കെ ശരിക്കും ഒരു പോസിറ്റീവ് എനർജി തരും കേട്ടോ. അതിൻ്റെ ഒരു ആവശ്യത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും. ഓരോ ടീംസും ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് നമ്മുടെ ഗെയിമിനെ കാണുന്നത്. മണിക്കൂറുകളോളം ട്രാവൽ ചെയ്ത് ഓരോരോ ടീംസും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഗൈസ്. അതുപോലെ തന്നെ ഇത് ഓർഗനൈസ് ചെയ്ത ക്ലാക്ടൺ റോയൽസിനും അഭിനന്ദനങ്ങൾ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മലയാളികൾക്ക് പുതിയ പുതിയ കൂട്ടുകാരെയും പുതിയ ഫാമിലീസിനെയൊക്കെ പരിചയപ്പെടാൻ സാധിക്കും കേട്ടോ. ബിരിയാണി ടൈം. അപ്പോൾ ഉച്ചയായപ്പോഴത്തേനും ബിരിയാണി വന്നു ഗൈസ്. എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ സെർവ് ചെയ്യാണ്. അപ്പോൾ ദേ നമുക്കും കിട്ടിയിട്ടുണ്ട് ബിരിയാണി. ഇനി ഇത് കഴിച്ചുകൊണ്ട് നമുക്ക് ക്രിക്കറ്റ് കാണാം.
നമ്മൾ ആ ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് മാറിയായിട്ട് ഇവിടെ ഒരു ബെഞ്ച് ഉണ്ട് കേട്ടോ. ആ ബെഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് മേടിച്ച ബിരിയാണിയും കൊണ്ട്, കാരണം വേറെ ഒരിടവും ഇരിക്കാൻ പറ്റില്ല. നമുക്ക് താഴെ വേണമെങ്കിൽ ഇരിക്കാം, പക്ഷെ ഇവിടെ ബെഞ്ച് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഇതേ ഇവിടെ ഇരുന്നിട്ട് ഇവരുടെ അടിപൊളി ബിരിയാണി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് ഞാനും ഗോവും കൂടെ കഴിക്കുന്നത്. ഗോവിന് ഇഷ്ടപ്പെട്ടോ? ഗോവു ദേ രണ്ട് കൈയൊക്കെ വെച്ചിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ബിരിയാണി. ഇതുവരെ നേരത്തെ ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നയാ. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ബിരിയാണി കഴിച്ച് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ കസിൻ ബ്രദറാണ് ഗൈസ് ഈ നിൽക്കുന്നത്. അദ്ദേഹം ദേ അടുത്ത ബാറ്റിങ്ങിന് വേണ്ടി റെഡി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
ഉണ്ണിയേട്ടന് ഞാൻ കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു ഗൈസ് ഈ ഡ്രോൺ. ഈ ഡ്രോൺ വെച്ചിട്ടെടുത്ത കിഡിലൻ ഷോട്ട്സ് നമ്മുടെ ട്രെയിലറിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കൂടെയായിരുന്നു ഞങ്ങൾ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നോക്കുമ്പോഴുണ്ട് ദേ കുറേ ചിയർ ഗേൾസിനെ ഞങ്ങൾ കണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താന്ന് വെച്ചാൽ ഇവിടെയുള്ള ഓരോ ടീംസിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നല്ലതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഗൈസ്. ഇനി കുറച്ച് തകർപ്പൻ ക്രിക്കറ്റ് ഷോട്ട്സ് നമുക്ക് കണ്ടാലോ ഗൈസ്.
ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ് ലെഗ് സ്റ്റമ്പിൽ. കാസിക്കാട് നടത്തുന്ന ഫൈനൽ മത്സരത്തിൽ കേരള റോയൽസ്
ഞങ്ങൾ ഇവിടെ തന്നെ വിടത്തില്ലേട്ടാ, ജെയിംസിനെ വിടത്തില്ലേട്ടാ ഇന്ന് വീട്ടിൽ.
ഈവനിങ് ആയപ്പോൾ അടിപൊളി സ്നാക്സും മറ്റുമൊക്കെ ഇവർ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നിനും ഒരു കുറവ് വരുത്താതെയാണ് എല്ലാം ഓർഗനൈസ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ ക്രിക്കറ്റിൻ്റെ അവസാന ഘട്ടം എത്തിയേക്കാണ് ഗൈസ് സമ്മാനദാനം. നമ്മുടെ ജയിച്ച ടീമിന് വേണ്ടിയിട്ടുള്ളതും അങ്ങനെ പല കാറ്റഗറിയിലുള്ള അവാർഡ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
I would like to invite ഈ മത്സരത്തിലെ man of the match Akhil Joseph, Kerala Royals. കൊടുക്കുന്നത് നമ്മുടെ ക്ലാക്ടൺ റോയൽസിന്റെ അഭിമാനതാരം അരവിന്ദാണ് കപ്പ് കൊടുക്കുന്നത്, വൈസ് ക്യാപ്റ്റൻ. ബാറ്റ്സ്മാൻ, ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ ഏതെങ്കിലും ആർക്കും ഗസ് ഉണ്ടോ? ഓക്കെ ഓക്കെ അത് കൊടുക്കാനുള്ളത് ജെയിംസ് ജെയിംസ് നമ്മുടെ ക്ലാക്ടൺ റോയൽസ് ക്യാപ്റ്റൻ ജെയിംസിനെ ആണ് ക്ഷണിക്കുന്നത്. ക്രിസ്റ്റോ ക്രിസ്റ്റോ.
ബൗളറിന് നമ്മൾ ക്ഷണിക്കുന്നത് നാദിർ ഷാ ജലാൽ, കിങ്സ്റ്റൺ വാരിയേഴ്സ്. നാല് നാല് വിക്കറ്റാണ് നമ്മുടെ ഈ ടൂർണമെന്റിൽ വരുന്നത്. ഏഴ് വിക്കറ്റ്, ഏഴ് വിക്കറ്റ്, ഏവറേജ് നാല്, average only five economy. Well done Subin bro, Saurabh. In total in total എൺപത്തി അഞ്ച് റൺസും ആറ് വിക്കറ്റ് എടുത്ത സൗരവ്. അടുത്തതായി നമ്മുടെ റണ്ണേഴ്സ് അപ്പിന്റെ ട്രോഫിക്ക് വേണ്ടി ആ കേ- കേരള കോൾച്ചെസ്റ്റർ ജി സി സി അംഗങ്ങൾ please come forward. Runners up നേടിയ Colchester, if you come forward, Kerala Royals.
അങ്ങനെ ഒരു അടിപൊളി ദിവസം ദേ ഇവിടെ കഴിയുകയാണ് ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ ക്രിക്കറ്റ് മാമാങ്കം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ മറക്കാതെ click on the bell button കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഫ്രം AkkaraPacha.